വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാൻ എല്ലാ വർഷവും അമ്മയ്ക്ക് മുടങ്ങാതെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാറുള്ളതാണ്. അപ്പോൾ എൻ്റെ ലവർ എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വർഷത്തെ വാലന്റൈൻസ് ഡേക്ക് അമ്മയും കൊണ്ട് പോയി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്നത് നമ്മുടെ രാജധാനിയിലാണ് ഗൈസ്. രാജധാനിയിൽ അങ്ങനെ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ കമ്മലാണ് കേട്ടോ. ഇത് നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പം അങ്ങനെ അണിഞ്ഞൊരുങ്ങി പോവുകയാണ്. അപ്പം അമ്മയ്ക്കിന്ന് ലീവായിരുന്നു. അപ്പം പിന്നെ അമ്മയും കൂടെ കൊണ്ടുപോയി. നമുക്ക് സാധാരണ ഞാൻ എല്ലാ പ്രാവശ്യവും സർപ്രൈസായിട്ട് വാങ്ങാറായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഞങ്ങൾ രാജധാനിയിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ എടപ്പള്ളിയിലുള്ള രാജധാനിയാണ് കേട്ടോ. ഞാൻ മിക്ക സാധനങ്ങളും വാങ്ങുന്നത് ഇവിടുന്ന് തന്നെയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ജ്വല്ലറി. അങ്ങനെ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇനിയും ഗോൾഡൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇനി മൂവിക്ക് പോകണം. സനം തേരി കസം ഒന്നുകൂടെ പോയി തിയേറ്ററിൽ പോയി കാണും. അത് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതിന് പോവാൻ വേണ്ടി. അങ്ങനെ അതാ ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് വാങ്ങുന്നത് ആമമോതിരമില്ലേ, അതാട്ടോ. അപ്പോൾ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ ആമമോതിരം കയ്യിലിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, അങ്ങനെയൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ച് ഞങ്ങളത് ആമമോതിരമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അമ്മയ്ക്കാണ് കേട്ടോ വാങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ ഈ ഒരൊറ്റ മോതിരം മതി, കൈ ഇങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ലൊരു ഡിസൈനൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങളത് രണ്ടെണ്ണം കൂടെ അമ്മയ്ക്കും വാങ്ങി, പിന്നെ എനിക്കും വാങ്ങി. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇത് 1 ഗ്രാം ഇല്ല, മുക്കാല് സംതിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നാളും കൊണ്ട് ഇങ്ങനെ ഈ ആമമോതിരത്തിൻ്റെയൊക്കെ ഞാൻ കുറേ വീഡിയോസൊക്കെ കുറേ കണ്ട് കണ്ട് ഇങ്ങനെ വാങ്ങണം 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 എന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇന്നാണ് ഗൈസ് അതിനൊരു സമയം ഒത്തു വന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മയ്ക്ക് ഓരോരോ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി. അതും ഗോൾഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് യൂസ്ഫുൾ ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഡെയിലി യൂസിന് ഇടാനും പറ്റും. അപ്പോൾ എന്തുകൊണ്ടും ഗോൾഡ് ഒരു ചെറുതാണെങ്കിൽ, ഇപ്പോൾ മൂക്കുത്തി ആണെങ്കിലും ഇപ്പോൾ കമ്മല, വള, മാല എന്ന് വേണ്ട എല്ലാം നമ്മൾ കുറച്ച് കുറച്ച് ഗ്രാമിൻ്റെ ആണെങ്കിലും വാങ്ങി സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം നാളെ ഒരു സമയത്ത് നമുക്കൊരാവശ്യം വന്നു കഴിയുമ്പോൾ ഒരാളുടെ മുമ്പിലും കൈ നീട്ടേണ്ട വരത്തില്ല. നമ്മുടെ ഈ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കത് പണയം വെച്ചൊക്കെ നമുക്ക് ആ ഒരു കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റും. അതുകൊണ്ട് എന്താണേലും എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ വന്നു കഴിഞ്ഞാൽ ഞാൻ 2000 രൂപ കൂടെ ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒരു അര ഗ്രാമിൻ്റെ ആണെങ്കിലും ഇങ്ങനെ ഗോൾഡൊക്കെ വാങ്ങാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അത് മെയിനായിട്ടും അമ്മ എനിക്ക് എപ്പോഴും ഇങ്ങനെ പറയും, എടാ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് ചിലവാക്കാം അല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം ഇപ്പം അമ്മയ്ക്കായിട്ടാണെങ്കിലും ഇപ്പം എനിക്കാണെങ്കിലും പൈസയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഗോൾഡ് വാങ്ങി ഇങ്ങനെ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും നല്ല പറ്റിയ രണ്ട് മോതിരം കിട്ടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മുടെ മോതിരം. അപ്പോൾ രണ്ടിനും കൂടെ എത്രയാണ്, 13ഓ 14ഓ അങ്ങനെ എന്തോ ആണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനലി നമ്മൾ ആമമോതിരം വാങ്ങി. ഞാൻ ആമമോതിരത്തിന് വാങ്ങിയതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു അത് വെള്ളിയാണ് വാങ്ങേണ്ടത്, വെള്ളി ഇടുമ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുന്നതൊക്കെ. പക്ഷേ സാരമില്ല, ഗോൾഡ് ഇട്ടാലും കുഴപ്പമില്ലായിരിക്കുമല്ലോ അല്ലേ. എന്തായാലും വാങ്ങി ഗൈസ്. ഫൈനലി നമ്മളത് നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു എന്ന് പറയാം. ഇനി നമുക്ക് അമ്മയ്ക്ക് ഇതുപോലെ മേക്കാത് നേരത്തെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിക്ക് വേണ്ടി അമ്മ കൊടുത്തു. അപ്പം പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ എന്തായാലും മേക്കാത് കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് മേക്കാത് ഇപ്പം കിടക്കുന്നത് ഗോൾഡിൻ്റെ അല്ല, അല്ലാതെ ഇത് മേക്കാതായിരുന്നു കിടക്കുന്നത്. അപ്പം അമ്മയ്ക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാനൊക്കെ എടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും ഇറങ്ങിയതാണ്, അപ്പം അതുകൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു ഗൈസ്. ഇപ്പം ഇനി അതിന് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ണാടി കാണുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുത്തില്ലെങ്കിൽ എന്താണല്ലേ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ നല്ല രസമുണ്ട്, കുട്ടി കണ്ണാടി അല്ലേ. അങ്ങനെ ഞാൻ 2-3 വീഡിയോ ഒക്കെ എടുത്തു. എങ്ങനെയുണ്ട്? രസമില്ലേ? രസമില്ലേ? നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതാ നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന വീണയില്ലേ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഞാൻ പുള്ളിക്കാരിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി എന്താ വേണ്ട നമ്മളോട് ചോദിച്ചാലോ?
ഇനി എന്താണ് വേണ്ടേ പറയൂ, ഇങ്ങോട്ട് നോക്കൂ.
അങ്ങനെ നമ്മൾ ഈ മേക്കാത് വാങ്ങാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് ഈ ഒരു ചെറിയ ബോൾസ് പോലത്തെ മേക്കാത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കാതിൽ ബോൾസ് പോലത്തെയാണ്. കുറേ നാളും കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. നേരത്തെ വെള്ള കളറിലെ സ്റ്റോണില്ലേ, ചെറിയ സ്റ്റോൺ, അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതിൻ്റെ ഫാഷനൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതിടുമ്പോൾ നല്ല രസമാണ്, കാതിലിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പം പിന്നെ അത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അമ്മ വേറെ കുറേ ഫാഷനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു അമ്മ ഇത് തന്നെ മതി, ഇതാവുമ്പം നല്ല ഭംഗിയാണ് കിടക്കുന്ന കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് ഗൈസ് ഈ രണ്ട് കുട്ടി കമ്മലാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ നേരെ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഗോൾഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് അപ്പം തന്നെ അവിടുന്ന് തന്നെ ഇടണം. എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോയിട്ടൊക്കെ എന്നാൽ ഇടാന്നൊക്കെ അമ്മയോട് ആദ്യം പറഞ്ഞു. അമ്മ പറഞ്ഞു വേണ്ട, ഇവിടുന്ന് തന്നെ അങ്ങ് ഇടാൻ പറഞ്ഞു. അങ്ങനെ അമ്മക്കുട്ടിക്ക് ഞാനതാ കമ്മലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. കണ്ടോ, ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് ആമമോതിരം വാങ്ങിക്കണം, പിന്നെ മേക്കാത്. ഞാനിങ്ങനെ ഈ കമ്മൽ ഇട്ട് കൊടുക്കുന്ന സമയത്താണ് കണ്ടത് കേട്ടോ, അമ്മയുടെ കാതിങ്ങനെ ചെറുതായിട്ട് പഴുക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നേരത്തെ അമ്മ ഗോൾഡേ ഇടത്തുള്ളായിരുന്നു. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഇപ്പോൾ ഒരു മാസവും കണ്ടായി എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിക്ക് ഈ കുട്ടി കമ്മൽ കൊടുത്ത പിന്നെ ഇതുപോലത്തെ ഗ്യാരണ്ടിയുടെ ആയതിട്ടെ. അപ്പം അമ്മയ്ക്ക് അത് പിടിക്കുന്നില്ലായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ഊരി നോക്കിയിട്ടപ്പോഴാണ് ഞാനിത് കാണുന്നത്. പാവമ്മ. എന്നിട്ട് എന്നോട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനത് ആ കുട്ടി ഇത് കമ്മലും വാങ്ങിക്കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതുപോലത്തെ കമ്മലൊക്കെ ഇടുന്നത്. അതാ നമ്മുടെ വീണയുടെ കുട്ടിയാട്ടോ ഈ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി ഫോട്ടോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഓർത്തു വേണ്ടാന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം പുള്ളിക്കാരി. പക്ഷെ പുള്ളിക്കാരി നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, സുന്ദരിയാണ്. അങ്ങനെ അവരെന്തൊക്കെയോ പർച്ചേസ് ചെയ്യാൻ വന്നതായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ സിനിമ കാണാൻ വേണ്ടി ലുലു പോവാണ്. ഇന്ന് അമ്മയ്ക്ക് ലീവായിരുന്നു. അപ്പം ഇന്ന് ഞാനും പോയിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ലീവ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നേരെ ഇന്ന് ഫുള്ള് ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് മൂവിയും കൂടെ അമ്മയെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ ലുലു പോവാണ്. ലുലു പോയിട്ട് എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണം, പിന്നെ മൂവി കാണണം, അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ നേരെ ഇനി കുറച്ച് വീഡിയോ എടുക്കുന്ന സെക്ഷനാണ് ഗൈസ്. കണ്ണാടി എവിടെ കണ്ടാലും വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു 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 സമാധാനക്കുറവാണല്ലോ അല്ലേ? എന്നെപ്പോലാണോ നിങ്ങളും എന്നുള്ളത് എന്താണ് കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ് ഗൈസ്. അവിടെ ബില്ലടിക്കുന്നു, ഇവിടെ വീഡിയോ എടുക്കുന്നു, അവിടെ ബില്ലടിക്കുന്നു, ഇവിടെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ അതാ നമ്മൾ പോവുകയാണ്. ഒന്നാമത് മൂവിയുടെ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഓടിപ്പിടച്ച് വേണം ഗൈസ് പോകാൻ വേണ്ടി. ഈ മൂവി കാണാത്തവർ എന്തായാലും സനം തേരി കസം പോയി കാണണം കേട്ടോ. അയ്യോ, ഞാനൊരു 1 വീക്ക് മുമ്പാണ് ഈ മൂവി കണ്ടത്. പക്ഷേ എനിക്കറിയത്തില്ല അതിൻ്റെ ഹാങ് ഓവർ എനിക്ക് ഇതുവരെ മാറിയിട്ടില്ലെന്നുള്ളതാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അയ്യോ, എൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം എനിക്ക് ആ ഒരു മൂവിനെ പറ്റിയാണ്. എനിക്ക് അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ, ഭയങ്കര ഭയങ്കര അഡിക്റ്റായിപ്പോയി ആ മൂവീൻ്റെ. അങ്ങനെ അതാ നമ്മൾ രാജധാനിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ. കുറേന്ന് വെച്ചാൽ കുറേ. അപ്പോൾ നമുക്ക് ഏതെടുക്കണമെന്നറിയാതെ നമ്മൾ ഭ്രാന്തായി പോവും. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ സാധനമൊക്കെ വാങ്ങി. പിന്നെ നമുക്ക് എല്ലാ പ്രാവശ്യവും എല്ലാ പർച്ചേസിങ്ങിൻ്റെ കൂടെയും ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി. നമ്മുടെ കൈ കിടക്കുന്ന ഈ ഒരു വള ഞാൻ കഴിഞ്ഞ മാസം വാങ്ങിക്കൊടുത്താണ്. അത് എല്ലാം നല്ല സെലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഒരു തവണ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ തന്നെ വരും. അത്രയ്ക്ക് നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളും ഒക്കെയാണ്. എനിക്കിവിടെ മറ്റേ ഗോൾഡിൻ്റെ ചിട്ടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ മന്ത്ലി വീക്ക്ലി ഒക്കെ ഇടുന്ന രീതിയിലുള്ള ചിട്ടിയുണ്ട്. അല്ല, ഞാൻ എല്ലാ മാസവും 1000 2000 അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 11 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിട്ടിയാണ്. ഞാനും ചേർന്നിട്ടുണ്ട്, അമ്മയും ചേർന്നിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ഒരു 8-ഓ 9 മാസം കണ്ടായി. ഇനി 2-3 മാസം കൂടെ കഴിയുമ്പം നമുക്ക് ഒരു നല്ലൊരു 1 പവനോ അല്ലെങ്കിൽ 2 പവനോ ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ അതാ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ ചെയ്ത് നേരെ ഇനി മൂവി കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.